കിട്ടാൻ പാടാ. കാരണം അത് ഇനി ബാ ജാനു,
ജാനു ചെറുപ്പത്തിൽ കിട്ടിയാന്നോ?
ജാനുവിനെ ചെറുപ്പത്തിൽ ജാനു ഞങ്ങൾക്ക് മൃഗങ്ങളോട് ഭയങ്കര അറ്റാച്ച്മെൻ്റാണ്.
ആ.
അപ്പം എല്ലാവർക്കും, വൈഫിനായാലും കുഞ്ഞിനായാലും. ഇത് കുഞ്ഞിൻ്റെ പെറ്റാണ്. ഇത് ഞങ്ങൾ വളർത്തുന്നതൊന്നുമല്ല. ഞങ്ങൾക്ക് വിറകിൻ്റെ വിറക് വരയ്ക്കകത്തുനിന്ന് തള്ളയ്ക്ക് എന്തോ മരിച്ചു പോയത് എന്തോ ആയി, തീരെ പൊടി കുഞ്ഞായപ്പം കിട്ടിയതാണ്. അപ്പം ഞങ്ങളിങ്ങനെ പാല് കൊടുത്തൊക്കെ വളർത്തി. ഇപ്പോൾ ഇയാൾക്ക് കണ്ടോ, ഇയാൾക്ക് ക്യാമറയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ജാനു. ആ
ഇയാൾക്ക് അറിയാം, ഇപ്പം ശീലമായി ഇവിടെ വന്ന്.
ആ ജാനു
ഇയാൾ ഇങ്ങനെ പിന്നെ ഒരു ഭയം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കാലിന് കണ്ട ഇപ്പം കാലിനെടുത്ത് വരും, കാര്യങ്ങൾ കയറി ചവിട്ടുമെന്ന് പേടിയാണ്. അപ്പം ഞങ്ങൾ വെച്ച് ഇല്ലില്ല, ഇയാൾക്ക് ഭക്ഷണം കൊടുത്ത് പോകുന്നെങ്കിൽ പോട്ടെ, നമ്മളിപ്പം തന്നെ ഭക്ഷണം കഴിക്കാറായി.
ഇവയെ കടിക്കുന്നില്ലല്ലോ. ഉം.
എങ്കിലും പട്ടിയൊക്കെ പിടിക്കും. പിന്നെ നിൽക്കുന്നേ നിൽക്കട്ടെ, പോകുന്നേ പോട്ടെ, നമുക്ക് നോക്കാൻ പറ്റുന്ന ഇത്രയും നാളിൽ നമ്മൾ നോക്കും. പിന്നെ ഈ കുതിരയുണ്ട്, കുതിരയെ പുറത്ത് കെട്ടിയേക്കുമായിരുന്നു.
ജാനു ഇങ്ങനെ വന്നേ.
ഇതേ എന്തോ വിളിക്കുന്നു, ഇതേ അങ്ങോട്ടല്ലേ ചെല്ലേ.
പണ്ട് പോലെ ഒരു കീരിയെ തൊടണമെന്ന് ആഗ്രഹം.
ആ ആ ഒരു ഇനി പോകുന്ന എന്താ അറിയോ, സ്മെല്ല്.
ആ സ്മെല്ല് മാറിയില്ലേ?
ആ ഇയാൾക്ക് സ്മെല്ല് വെച്ചാണ്, അറിയാത്തവരെ സ്മെല്ലുണ്ടെങ്കിൽ ആൾ അടുത്ത് പോകത്തില്ല, തിരിച്ചു വരും.
ആ പോകത്തില്ല.
പിന്നെ ആ ഒന്ന് മണത്ത് പിടിച്ചോ.
പക്ഷെ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ മാറുമായിരിക്കും അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
കടിക്കത്തൊന്നുമില്ലല്ലേ?
ആ ആ ആ ഉണ്ടോ, ആ ഒരു അറിയാത്തവരോടുള്ള ആ ഒരു ഇതേ ഉള്ളു, ആളുടെ തിരിഞ്ഞ് നിൽക്കത്തുള്ളു.
ഇവിടെ കൈയൊക്കെ പോകും. റാൻ എന്തുവാ?
ഇത് ജാനു
ജാനു ജാനു എൻ്റെ കയ്യിൽ വരുമോ?
സംസാരിക്കും ഊന്നൊക്കെ പറയുന്നു, അവന് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു.
ആ അതിനെ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ.
അത് ഞാൻ പരിചയമാകണം, ആ സ്മെല്ല് ചെയ്യാ ആളിനെ പിടിക്കുന്നത്.
ആ അതാ ഞാൻ ഞാൻ തൊട്ടപ്പോൾ അയാൾ ഗുറു ഗുറു എൻ്റെ കൈ വരുന്നു, മാറ്റം വരുന്നുണ്ട്.
ആ അത് കണ്ടേ, സൗണ്ട് സൗണ്ട് സൗണ്ടിന് മാറ്റം വരുത്തുന്നുണ്ടോ. കുറച്ച് ഡോഗ്സൊക്കെ ഉണ്ടായിരുന്നു അപ്പുറത്ത്, അതിനൊക്കെ നമ്മളങ്ങ് ഒഴിവാക്കിയായിരുന്നു.
ഉം.
കാരണം നമ്മുടെ സമയപരിമിതി നോക്കുന്നതിൻ്റെ നമുക്ക് നോക്കാൻ കഴി നോക്കാൻ പറ്റത്തില്ലേ, അല്ലേ നമ്മൾ ഒഴിവാക്കുക എന്നല്ലേ ഉള്ളൂ.
ആ റാണി
ആരെങ്കിലും നോക്കുന്നവരെ ഏൽപ്പിക്കുക.
എന്തുവരെ വളർന്നു കഴിയുമ്പോൾ ഇയാൾ പോന്നീ പോട്ടല്ലേ?
ഇയാൾ വളർന്നു കഴിയുമ്പം അതിൻ്റെ ഇഷ്ടത്തിന് പോകുന്നേ പോട്ടെ. ഇവിടെ ഒത്തിരി കീരി കുട്ടന്മാരുണ്ട്.
അയാൾക്ക് ഇഷ്ടത്തിന് ഇഷ്ടപ്പെട്ടെ. ആ
ആ ചിലപ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് പോവായിരിക്കും, പോകുന്നേ പോട്ടെ. പക്ഷേ ഇപ്പം ഈ ചെറുപ്രായത്തിൽ എന്തെങ്കിലുമൊക്കെ പിടിക്കും, അത് സ്വന്തമായിട്ട് അതിനൊന്നും തീറ്റി എടുക്കാനൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പം തന്നെത്താൻ തീറ്റി തിന്ന് തുടങ്ങി, ഇപ്പം കുഴപ്പമൊന്നുമില്ല.
അതാ ഇപ്പം നമ്മളെന്തെങ്കിലും കൊടുക്കുന്നവരൊക്കെ കഴിക്കും.
ആ നമ്മളെന്ത് ഭക്ഷണം നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം ഏറ്റവും കൂടുതൽ ഇയാൾക്ക് ഇപ്പം കഴിക്കാൻ ഇഷ്ടം ഓമയ്ക്ക, പഴുത്ത ഓമയ്ക്ക.
ഓമയ്ക്ക്
ഇപ്പം അപ്പുറത്തൊരു ഓമയുണ്ട്, അത് ഞങ്ങൾ വെട്ടണ്ടായിരുന്നു, വെട്ടിയില്ല. ഇപ്പം ഇയാൾക്ക് ഇയാൾ വെജിറ്റേറിയൻ മാറട്ടെ.
അല്ല വെജിറ്റേറിയനായി മാറും.
അതുകൊണ്ടാണ് ഈ ഈ രോമത്തിനൊക്കെ നല്ലൊരു ക്വാളിറ്റിയും തോന്നുന്നു ഈ ഓമയ്ക്ക കഴിക്കാൻ.
ക്വാളിറ്റി ആ വെജിറ്റേറിയൻ അല്ലേ? ആ ജാനുവേ
കുതിരയെ കാണാൻ നമുക്ക് പറമ്പിലായിപ്പോയി, അല്ലേ നമ്മൾ കുതിരയെ കാണാമായിരുന്നു.
ആ ജാനുവേ
ഇതേ ജാനു നോക്ക്,
ജാനു വേണ്ട. ജാനുവേ
എന്താണ് സ്മെല്ല്? അല്ലല്ല ഒന്നുമില്ല, ഇത് ഇവിടെ ഇരുന്നോ, ഒന്നും ചെയ്യത്തില്ല. അതിനെ തൊടാൻ വേണ്ടിയാണ്, അതിനെ തൊട്ടിട്ടില്ലെന്ന്.
ജാനുവേ ജാനുവേ. അതെ ഇതിൻ്റെ ആ ഒരു ഇത് മണം പിടിച്ചിട്ട് ആ മുറിവെടുക്കണം.
ആ മണം അവൻ മൈൻഡ് ചെയ്യാറില്ല, അവൻ ഇഷ്ടം എല്ലാവരെയും മൈൻഡ് ചെയ്യില്ല.
അല്ല ഇഷ്ടപ്പെട്ടില്ല. ആ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സൗണ്ട് ഉണ്ടാകും.
ആണോ, സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടോ?
കടിക്കല്ലേ? ടാൻഡ് ജാനുവേ ജാനുവേ.
കുഴപ്പമില്ല കേട്ടോ. ആ കുഴപ്പമില്ല. ജാനുവേ, ആ മണം പിടിച്ചു വന്നു, ഇനി കുഴപ്പമില്ല അല്ലേ?
എന്നാലും അറിയാം അവന് കുറച്ച് ടൈം എടുക്കും ആള്.
വാ. ആ ഇപ്പം എൻ്റെ അടുത്ത് വന്നില്ലേ?
ഇനി പോരും.
ജാനു ഇങ്ങ് വന്നേ.
ദേ എന്നെ വിളിക്കുന്നു ജാനു, ദേ നിന്നെ വിളിക്കുന്നുണ്ടാ?
വാ ജാനുവേ.
ദേ നിന്നെ വിളിക്കുന്നു. പതുക്കെ കൈ വെച്ചാൽ മതി. ആ ബലം കൊടുക്കാൻ പിടിച്ചാൽ മതി.
ആ ജാനു ഇങ്ങ് വന്നേ. ആ ആ ജാനുവേ,
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, പിടിച്ചേ. ആ ആ അത് കുഴപ്പമില്ല.
ഓക്കെ എന്നാ
ആ.
കുഴപ്പമില്ല കേട്ടോ.